ആനുകൂല്യ നിഷേധത്തിനെതിരെ ബിൽഡിംഗ് ആൻഡ് റോഡ് വർക്കേഴ്സ് ഫെഡറേഷൻ ആഭിമുഖ്യത്തിൽ ക്ഷേമനിധി ഓഫീസ് മാർച്ച്. പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകാത്തതിനെതിരെയാണ് നിർമ്മാണ തൊഴിലാളികൾ മാർച്ച് നടത്തിയത്. തൊടുപുഴയിൽ നടന്ന മാർച്ച് ഇടുക്കി DCC president C P Mathew ഉദ്ഘാടനം ചെയ്തു.
പെൻഷനും ആനുകൂല്യങ്ങളും നിഷേധിക്കുന്നതിനെതിരെ ബിൽഡിംഗ് ആൻഡ് റോഡ് വർക്കേഴ്സ് federation ആഭിമുഖ്യത്തിൽ നിർമ്മാണ തൊഴിലാളി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിന്റെ ഉദ്ഘാടനം ഇടുക്കി DCC president C P Mathew നിർവഹിച്ചു. ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ പെൻഷനും ആനുകൂല്യങ്ങളും കൊടുക്കാതെ വഞ്ചിച്ച പിണറായി സർക്കാർ തൊഴിലാളി വഞ്ചക സർക്കാരായി മാറിയിരിക്കുന്നതായി അദ്ദേഹം കുറ്റപ്പെടുത്തി.
അവരുടെ ശരീരത്തിന്റെ അധ്വാനം കൊണ്ട് എല്ല് മുറുകെ പണിയെടുത്ത് അതിന്റെ വിഹിതം ക്ഷേമനിധിയിൽ അടയ്ക്കുകയും ആ വിഹിതം അവർക്ക് കിട്ടാതെ, അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളായി കിട്ടാതെ അത് ഗവൺമെന്റിലേക്ക് വകമാറ്റിക്കൊണ്ട് ഗവൺമെന്റ് ആ പണമെടുത്ത് ആർഭാടത്തിനും ഉലകം ചുറ്റുന്നതിനും വേണ്ടി ആഡംബരപൂർവമായ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി ഉള്ള ഗവൺമെന്റിന്റെ ദുഷ്ചെയ്തികൾക്കെതിരെയുള്ള പ്രത്യക്ഷ സമരമാണ് ഇപ്പോൾ ഇവിടെ അരങ്ങേറുന്നത്.
യോഗത്തിൽ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് എ പി ഉസ്മാൻ അധ്യക്ഷനായി. 3,75,000-ത്തിലധികം തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കണമെങ്കിൽ 1350 കോടി രൂപയും ചികിത്സാ, പ്രസവ, വിവാഹ, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ നൽകാൻ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ 150 കോടി രൂപയും 60 വയസ്സ് പിന്നിട്ടവരുടെ അംശാദായം മടക്കി കൊടുക്കാൻ 11 കോടിയും കൂടി വേണ്ടിവരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ തുക കണ്ടെത്താൻ സർക്കാർ ബജറ്റിൽ വിഹിതം വകയിരുത്തണമെന്നും എ പി ഉസ്മാൻ ആവശ്യപ്പെട്ടു. യോഗത്തിൽ KPCC general secretary advocate S Ashokan മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ ജോൺ നെടിയപാല, N I Benny, Jose Augustine, Manoj Kokkat, K M Jalaluddin, K P Roy, Somy Pulickan, Rajesh Babu, P K Sajeev, Babu Kalappura, Leelamma Varghese, P V Achamma എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.